ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം Chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Chelakkara നാട്ടിയൻചിറ വടക്കുംകോണം കേരകക്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാതെ അധികാരികൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ. റൈറ്റ് വിഷൻ പരമ്പര തുടരുന്നു. കുഴികിടക്കും ടയറോടും. chelakkara പഞ്ചായത്തിനെയും kondazhy പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് നാട്ടിയൻചിറ വടക്കുംകോണം കേരകക്കുന്ന് റോഡ്. 5 വർഷത്തോളമായി റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണെന്ന് പരാതിയുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇത്രയും വൃത്തികെട്ടൊരു റോഡ് chelakkara പഞ്ചായത്തിൽ വേറെ എവിടെ ഇല്ലാന്ന് തോന്നുന്നു. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ അധികാരികൾ പെട്ടെന്ന് തന്നെ അതിനുള്ള നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും വ്യാപക പരാതിയുണ്ട്.
chelakkara പഞ്ചായത്തിനെയും kondazhy പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ഇതിപ്പോൾ അനവധി വടക്കുംകോണം കേരക്കുന്ന് പ്രദേശത്തേക്ക് നൂറല്ല 500-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതിലെ പ്രധാന റോഡാണിത്. സ്കൂളായാലും ആശുപത്രി ആയാലും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ഈ ടൂ വീലറുകൾ ദിനം പ്രതി കേടാവുന്നൊരവസ്ഥയാണ്. ഇത് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സ് വെച്ചിട്ട് ഇതിൽ മറ്റുള്ള ഒന്നും നോക്കാതെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ യോഗ്യമാകുന്ന രീതിയിൽ നിർമ്മിച്ചു തരണതാണെന്ന് എനിക്ക് പറയാനുള്ളത്.
അധികാരികൾക്ക് പലതവണ പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും തൃപ്തികരമല്ലാത്ത രാഷ്ട്രീയപരമായ കാരണങ്ങൾ പറയുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
അപ്പോൾ നമ്മൾ വടക്കുംകോണത്ത് നിന്ന് ഒരു ആശുപത്രി കേസ് കാര്യങ്ങൾ വരുമ്പോൾ chelakkara ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ആകെ നമ്മൾ ആശ്രയമുള്ളത്. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ സ്കൂളിൽ പോകാൻ കാര്യങ്ങൾ പോകാൻ എല്ലാം ആശ്രയിക്കുന്ന റോഡാണ്. വളരെയധികം ഇതിൽ പരം എങ്ങനെ പറയുക, അത്രയും മോശമാണ് ഈ റോഡിൻ്റെ അവസ്ഥ.
ഇതിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയണ്ടെങ്കിലും കൂടി നമ്മൾ സാധാരണക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു കാര്യത്തിൽ. എത്രയും പെട്ടെന്ന് അതിപ്പോൾ നമ്മുടെ ഒരു പ്രതിഷേധം എങ്ങനെ രേഖപ്പെടുത്താൻ, ഇനിയിപ്പോൾ ഇങ്ങനെയല്ല, നമ്മളിപ്പോൾ റോഡിൽ കൂടെ ഉരുണ്ടിട്ട് വേണം പ്രതിഷേധം, അത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അത്രയും ദയനീയാവസ്ഥയാണ് ഈ റോഡ്.
2021-ലെ തിരഞ്ഞെടുപ്പിന്റെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെയും സമയത്ത് റോഡ് പുനരുദ്ധാരണത്തിന് ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഫ്ലക്സുകൾ വെച്ചുവെങ്കിലും വാഗ്ദാനം മാത്രമായി ഒതുങ്ങിയെന്നും ആക്ഷേപമുണ്ട്.
ഏകദേശം 5 വർഷമായിട്ട് ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 4.5 വർഷം 5 വർഷം മുമ്പ് 20 ലക്ഷം രൂപയുടെ MLA fund വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയൊരു ഫ്ലെക്സ് വയ്ക്കുകയും ആ ഫ്ലെക്സ് ആ ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി അത് ഇവിടുന്ന് എടുത്തു മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തന്നെ അതേപോലെ തന്നെ ഒരു 30 ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് ഈ വടക്കുംകോണം കേരാക്കുന്ന് റോഡിന് വേണ്ടി നാട്ടിയൻചിറ കൂടെ പോണ റോഡിന് വേണ്ടി വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അപ്പോഴും ഈ നാട്ടിയൻചിറയിൽ ഒരു ഫ്ലെക്സ് വെക്കാൻ കാണുകയുണ്ടായി. അതും 2 ദിവസമാണ് ആ ഫ്ലെക്സ് ഇവിടെ കണ്ടുള്ളൂ. ആ ഇലക്ഷൻ കഴിഞ്ഞോടുകൂടിയ ആ മറ്റേ ഫ്ലെക്സും അതോടുകൂടി പോയി. ഇതുവരെയായിട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് നേരാക്കുക എന്നുള്ളത് ഇതുവരെ ചെയ്തിട്ടില്ല.
ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ കൂട്ടിച്ചേർത്തു.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചിട്ട് നമ്മൾ നിരവധി വട്ടം പലവരെയും വിളിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള ഇതും നമുക്ക് ഇതുവരെ ഈ റോഡ് നമുക്ക് കണ്ടിട്ടില്ല. എന്നാൽ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒരു ഫ്ലെക്സ് റേഷൻ കടയ്ക്ക് സമീപം ഉയരുകയുണ്ടായി. 20 ലക്ഷം രൂപ ഈ റോഡിന് അനുവദിച്ചിട്ടുണ്ട് MLA ഫണ്ടിൽ നിന്ന്. ആ ഫണ്ട് ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ആകാൻ പോവുകയാണ്. അടുത്ത വർഷം 2026 തെരഞ്ഞെടുപ്പിന് നേരിടാൻ പോകുന്ന നമ്മുടെ ഈ ലാലുകുളമ്പ് വടക്കുംകോണം റോഡ് തന്നെ ഇതുവരെ ആ ഒരു റോഡ് പണിയെക്കുറിച്ച് കാണുന്നില്ല. അതിനുശേഷം ഇപ്പോൾ ഈ ലോക്സഭാ സുഖട്ടം പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഒരു 30 ലക്ഷം രൂപ അനുവദിച്ചതായി പത്ര മാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ കാണാൻ സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ചും ഇപ്പോൾ ആ ഫ്ലെക്സും ഇല്ല, ആ വാർത്തയില്ല, മറ്റുള്ളതൊന്നുമില്ല. ഈ റോഡ് നമുക്ക് നേരെയാക്കി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ റോട്ടിൽ കിടന്ന് ഉരുണ്ടുകൊണ്ടോ ഏത് ത്യാഗം സഹിച്ചിട്ടുള്ള സമര പ്രതിഷേധങ്ങൾക്കും ഞങ്ങൾ മുന്നിട്ട് ഇറങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ നിങ്ങളെ ധരിപ്പിക്കുന്നത്. എത്രയും പെട്ടെന്ന് chelakkara panchayath അധികാരികളോ MLAയോ MPയോ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് ഈ റോഡിന് വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കുവാനുള്ള എല്ലാ ഇതും സ്വീകരിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.